അഭിലാഷം സിനിമ ഇത് വീണ്ടും OTT കണ്ടു. ആദ്യത്തെ പ്രാവശ്യം, അതിന്റെ പ്രാവശ്യം മുന്നേ തിയേറ്ററിൽ നിന്ന് ഒരു പ്രാവശ്യം വാച്ച് ചെയ്തിട്ട് വന്നതാണ്. തിയേറ്ററിൽ നിന്ന് ഒറ്റയ്ക്കിരുന്ന് കണ്ട് എന്താ പറയുക, വേറെ ലെവലിലിരുന്ന് ഒന്ന് കരഞ്ഞ് സെറ്റായി നമ്മളെ മനസ്സിനൊക്കെ റിലാക്സേഷനൊക്കെ ആയിട്ട് ഇറങ്ങി വന്ന സിനിമയാണ്. പറയും പോലെ അന്നത്തെ ഓഡിയോയിൽ കടന്നു വരികയാണ്. It's me Ranjith. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഇതാ ഒരു ഓഡിയോ ചെയ്യുന്നു. അപ്പം നല്ല സിനിമയാണ്. മനോരമ മാക്സിൽ റിലീസായിട്ടുണ്ട് അഭിലാഷം. ലവ് ചെയ്യുന്നവർക്കും ഇനി ലവ് ചെയ്യാൻ പോകുന്നവർക്കും പണ്ട് ലവ് ചെയ്തവർക്കും കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ് അഭിലാഷം. മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് പറയാൻ പറ്റാത്തവർ കാണേണ്ട ഒരു സിനിമയും കൂടിയാണ്. നമ്മൾ പറഞ്ഞ സ്നേഹം തിരിച്ചു കിട്ടാതെ പോകുന്നതും പറയാതെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടും വേറൊരാളായിട്ടും കൂടെ ഉണ്ടായിട്ടും ആളില്ലാത്ത സമയത്തും നമ്മൾ നമ്മളെ സ്നേഹം പറഞ്ഞു അവൾക്കൊരു കൂട്ടായി നിൽക്കുന്ന സമയത്തും നമ്മുടെ സ്നേഹം പറയുന്ന ഒരു സിനിമയാണ് ഈ സിനിമ. പിന്നെ ഈ സിനിമയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ വർഗീയത എന്ന് പറയുന്ന സംഭവമില്ലേ, അത് ഈ സിനിമയിലില്ല. മതം വേറെയാണെങ്കിൽ പോലും അവളുടെ സ്വന്തം ഏട്ടൻ വരെ ഹിന്ദു ചെക്കനായ അല്ലെങ്കിൽ ചങ്ങാതിയായ അവന് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്ന നല്ലൊരു പ്രണയം. ഫ്രണ്ടിൻ്റെ പെങ്ങളെ നോക്കരുതെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോഴും ഫ്രണ്ട്, അതായത് അവൻ്റെ പെങ്ങളെ ഇത്രയും നല്ലതാണ് എന്ന് പറയുന്നതും മതം വേറെയായിട്ടും നല്ലതാണെന്ന് പറയുന്നതും അവർക്ക് വേണ്ടി ചെയ്യുന്നതുമായിട്ടുള്ള ഒരു നല്ലൊരു സിനിമ എന്ന് പറയാം. എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യാം. വൺ ടൈം എന്ന് പറയണ്ട, എൻ്റെ എന്താ പറയുക, ഒരു ഗുഡ് മൂവി ലിസ്റ്റിൽ എന്തായാലും ഒരു ഏറ്റവും മേലെ കിടക്കുന്ന ഒരു നല്ലൊരു സിനിമയായിട്ട് അഭിലാഷം എന്നും ഉണ്ടാവും. നല്ലൊരു മൂവിയാണ് അഭിലാഷം. കാണാത്തവരെന്തായാലും കാണാം. എമ്പുരാൻ്റെ ഒപ്പരമായിരുന്നു OTT, sorry തിയേറ്ററിൽ ഇറങ്ങി ഈ സിനിമ. അതുകൊണ്ടാവാം ഈ സിനിമ ആരും അറിയാതെ പോയത്. OTT ഇറങ്ങിയിട്ട് OTT Manorama മാക്സിലായതുകൊണ്ട് പലരും അറിയാതെ പോകുന്നു. ടെലഗ്രാമിൽ നോക്കാം, നിങ്ങൾക്ക് അടിച്ചു നോക്കാം, കിട്ടുമായിരിക്കാം. ഓക്കെ, അഭിലാഷം ഓക്കെ, നല്ലൊരു സിനിമയാണ്. എന്താ പറയുക, ഒരു തുള്ളി കണ്ണീര് പൊഴിക്കാതെ സിനിമയുടെ ക്ലൈമാക്സ് നിങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റൂല. ഹാപ്പി എൻഡിങ് അല്ല സിനിമ, അതിപ്പോഴും പറയാം. അതുകൊണ്ടാണ് ആ സിനിമ അത്രയും നല്ല സിനിമയാവാൻ കാരണം. സിനിമ കണ്ടിട്ട് നായകനോടാണോ ഇഷ്ടം കൂടുതലായ നായികയോടാണോ ഇഷ്ടം കൂടുതൽ? നിങ്ങൾ കേൾക്കുമ്പോൾ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക കണ്ടു കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, കണ്ടവർക്കാണെങ്കിൽ ഇപ്പം തന്നെ അടിയിൽ കമൻറ്റ് ചെയ്യാം. അത്രയും നല്ലൊരു സിനിമയാണ്. ഓക്കെ, എന്താ പറയുക, ഒരു നല്ലൊരു സിനിമയാണ്. എന്താ പറയുക, എൻ്റെ ലൈഫിലൊക്കെ അവിടെ ഇവിടെയും തട്ടിപ്പോയ കുറച്ച് കാര്യം, കണ്ട സ്നേഹവും കാണാത്ത സ്നേഹവും തമ്മിൽ ഉള്ള വ്യത്യാസങ്ങളെ പോലെ തന്നെയാണ്. കണ്ട സ്നേഹത്തിന് പോലും പറയാതിരിക്കുക പറയുന്നൊരു സ്നേഹവും, കണ്ട സ്നേഹത്തിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒന്നാവാതെ പോയ സ്നേഹവും, കണ്ടിട്ട് സ്നേഹവും ഒന്നാവാതെ പോയ സ്നേഹവും ഒരുപോലെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്നിട്ടും നമ്മുടെ സ്നേഹം ഒന്നാകുന്നില്ലെങ്കിൽ എല്ലാ തരത്തിലും സ്നേഹം പളങ്ക് പോലെയാണ് തുളുമ്പി നിൽക്കാറില്ലേ, അതുപോലെ തന്നെ തുളുമ്പുന്നൊരു സിനിമയാണ് അഭിലാഷം. നല്ല സിനിമയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളൊന്ന് കാണുക. ഓക്കെ, കാണാത്തവരെന്തായാലും കാണാം. 2025-ലെ ഏറ്റവും നല്ല മൂവി ഏതാണെന്ന് ചോദിച്ചാൽ അത് അഭിലാഷം തന്നെ പറയാം നമുക്ക്. എനിവേ, അടുത്ത നല്ല സബ്ജക്റ്റ് കിട്ടുകയാണെങ്കിൽ നാളെയോ മറ്റന്നാളോ എപ്പോഴെങ്കിലും.